സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ പ്രക്ഷോഭത്തിലേക്ക്. റേഷൻ വ്യാപാരികളോട് സംസ്ഥാന സർക്കാർ കാണിക്കുന്ന അവഗണനയിലും വാഗ്ദാന ലംഘനത്തിലും പ്രതിഷേധിച്ചാണ് സമരമെന്ന് All Kerala Ration Dealers Association സംസ്ഥാന പ്രസിഡന്റ് ജോണി നെല്ലൂർ പറഞ്ഞു. ഒക്ടോബർ ഏഴിന് നിയമസഭാ മാർച്ച് നടത്തും. അനുകൂലമായ തീരുമാനമുണ്ടായില്ലെങ്കിൽ നവംബർ ഒന്ന് മുതൽ സംസ്ഥാന വ്യാപകമായി എല്ലാ താലൂക്ക് കേന്ദ്രങ്ങളിലും അനിശ്ചിതകാല സത്യാഗ്രഹം നടത്തും.
എന്തോ റേഷൻ വ്യാപാരികളോട് വലിയ ഒരു വിരോധവും കടുത്ത അവഗണനയുമാണ് ഈ ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. ഞങ്ങളിതിൽ പ്രതിഷേധിച്ച് അവഗണന, വാഗ്ദാന ലംഘനം, ഈ കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് സമരത്തിൻ്റെ ആദ്യപടിയായി ഈ വരുന്ന ഒക്ടോബർ മാസം ഏഴാം തീയതി ഞങ്ങൾ തിരുവനന്തപുരത്ത് നിയമസഭാ മാർച്ച് സംഘടിപ്പിക്കുകയാണ്. ആ മാർച്ച് കൊണ്ടും വിഷയം പരിഹരിക്കുന്നില്ലെങ്കിൽ കേരളപ്പിറവി ദിനം മുതൽ നവംബർ മാസം ഒന്നാം തീയതി മുതൽ ഞങ്ങൾ അനിശ്ചിതകാല സത്യാഗ്രഹം ആരംഭിക്കാൻ പോവുകയാണ്.